ദൈവം ത്രിത്വമാണെന്നത് ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാന വിശ്വാസ സത്യമാണ്. പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസമെന്നാൽ ദൈവം ഒരുവനേയുള്ളൂവെന്നും ദൈവത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്നാളുകൾ ആരംഭവും അവസാനവുമില്ലാതെ തുല്യതയിലും സ്നേഹത്തിലും നിലനിൽക്കുന്നു എന്നതുമാണ് ഈ വിശ്വാസം. ദൈവം സത്തയിലും സ്വഭാവത്തിലും ഒന്നാണെന്നും അതേസമയം തന്നെ മൂന്ന് വ്യക്തികളാണെന്നും ഒരു ക്രൈസ്തവൻ വിശ്വസിക്കുന്നു. അതായത് പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമല്ലെന്നും പുത്രൻ പിതാവും പരിശുദ്ധാത്മാവുമല്ലെന്നും പരിശുദ്ധാത്മാവ് പിതാവും പുത്രനുമല്ലെന്നും അതേസമയം അവർ മൂവരും സ്നേഹത്തിന്റെ കൂട്ടായ്മയാണെന്നും കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നു. എന്നാൽ കത്തോലിക്കാ സഭാ പ്രബോധനത്തെ ദുർവ്യാഖ്യാനം ചെയ്തും തെറ്റിദ്ധരിപ്പിച്ചും ക്രൈസ്തവ വിശ്വാസികൾ ബഹുദൈവ വിശ്വാസികളാണെന്ന് പ്രചരിപ്പിക്കുന്ന പ്രവണത വർദ്ധിക്കുന്നുണ്ട്. മുസ്ലിങ്ങളാണ് യഥാർത്ഥ ഏകദൈവ വിശ്വാസികളെന്നാണ് ചില ഇസ്ലാം മതപ്രഭാഷകരുടെ എങ്കിലും അവകാശവാദം. ക്രൈസ്തവ വിശ്വാസം ബഹുദൈവ വിശ്വാസമാണെന്ന് വാദിക്കുന്നവരും ഇവർ തന്നെയാണ്. ക്രൈസ്തവ വിശ്വാസത്തിലെ പരിശുദ്ധ തൃത്വമാകുന്ന ദൈവ അവബോധത്തെക്കുറിച്ചാണ് ഈ ലക്കം സത്യാന്വേഷി ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്വാഗതം. ബഹുദൈവ വിശ്വാസങ്ങളും വിഗ്രഹാരാധനയും മുഖമുദ്രയായിരുന്ന മധ്യപൂർവ്വ ദേശത്തെ സാംസ്കാരിക ചുറ്റുപാടിൽ ആ വിശ്വാസാചാരങ്ങളോട് പ്രതികരിച്ചും അവയ്ക്കുള്ള പക്ഷാന്തരമായുമാണ് അബ്രാമിക പാരമ്പര്യം രൂപം കൊണ്ടത്. ബഹുദൈവ സങ്കല്പങ്ങളിൽ നിന്ന് ഇന്ന് നാം മനസ്സിലാക്കുന്ന ഏകദൈവ വിശ്വാസത്തിലേക്ക് പൊടുന്നനെയുള്ള ഒരു മാറ്റം സംഭവിക്കുകയല്ല ചെയ്തത്. ജനത്തിന്റെ ക്രമാനുഗതമായ ദൈവാനുഭവങ്ങളിലൂടെ വികാസം പ്രാപിക്കുകയും ചരിത്ര സംഭവങ്ങളിലൂടെ വ്യക്തത കൈവരിക്കുകയും ചെയ്ത ഒരു ദൈവസങ്കല്പമാണ് ക്രിസ്തീയ ത്രിത്വൈക വിശ്വാസം. ഇന്ന് വലിയ കാർക്കശ്യത്തോടെ ഏകദൈവ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന യഹൂദ മതത്തിലും അനുഭവതലത്തിലാണ് ആ വിശ്വാസം വളർച്ച പ്രാപിച്ചത്. യഹൂദ ഏകദൈവ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായ യഹോവ എന്ന നാമം തന്നെ എടുക്കുക. അവനായിരിക്കുന്നവനാകുന്നു. അവൻ മറ്റ് ദേവന്മാരെ പോലെ ഒരു ശക്തി മാത്രമല്ല, വ്യക്തിയാണ്. ജനത്തിന്റെ ക്ലേശങ്ങൾ കാണുകയും അവരുടെ രോദനം കേൾക്കുകയും അവരുടെ യാതനകൾ അറിയുകയും ചെയ്യുന്നവൻ, അവരെ മോചിപ്പിക്കാനും നയിക്കാനുമായി ഇറങ്ങി വന്നിരിക്കുന്നവൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളിലൂടെയാണ് യഹോവയെ പഴയ നിയമം അവതരിപ്പിക്കുന്നത്. എന്നാൽ അവൻ എപ്രകാരമാണ് ഏകനായിരിക്കുന്നത്? പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തേതായി നൽകപ്പെട്ടിരിക്കുന്നത് ഇതാണ്: ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏകനാണ്.
എന്നാൽ ബൈബിൾ പണ്ഡിതർ വ്യത്യസ്തമായ മൊഴിമാറ്റത്തിനുള്ള സാധ്യതകൾ ഈ വരികളിൽ കാണുന്നുണ്ട്. ഉദാഹരണത്തിന്, നമ്മുടെ ദൈവമായ യഹോവ ഏകനാണ്, അല്ലെങ്കിൽ യഹോവയാണ് നമ്മുടെ ദൈവം, അവൻ ഒന്നേയുള്ളൂ. ഈ വചനം ആദ്യം മുതലേ ദൈവത്തിന്റെ ഏകതയെ, യൂണിറ്റിയെ സൂചിപ്പിച്ചിരുന്നു എന്ന് പറയാനാവില്ല. പ്രത്യേകിച്ചും സാംസ്കാരികമായി ബഹുദൈവ പാരമ്പര്യങ്ങളുടെ മധ്യേയാണ് ഇസ്രായേൽ കഴിഞ്ഞിരുന്നത് എന്നത് കണക്കിലെടുക്കുമ്പോൾ. ബാലും അഷേറായുമെല്ലാം മറ്റ് കാനാൻ മതങ്ങൾക്കുണ്ടായിരുന്നപ്പോൾ ഇസ്രായേലിന്റെ ദൈവം യഹോവയായിരുന്നു. കാനാൻ മതങ്ങളിൽ പല ദേവീ ദേവന്മാർ ഒരേ സമയം ആരാധിക്കപ്പെട്ടപ്പോൾ ഇസ്രായേലിന് ഒരു ദൈവമേയുള്ളൂ എന്നാണ് ഈ ദൈവകൽപ്പനയുടെ വിവക്ഷ. ഇന്ന് നാം മനസ്സിലാക്കുന്ന ഏകദൈവ വിശ്വാസത്തിലേക്കുള്ള ആദ്യ പടി മാത്രമായിരുന്നു ആ വിശ്വാസം. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ യഹോവയിൽ ആശ്രയിക്കുമ്പോഴും മറ്റ് ദേവന്മാരുടെ അസ്തിത്വത്തെ തള്ളിപ്പറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാനാവില്ല. എന്നാൽ അവരുടെ തുടരന്വേഷണങ്ങളിലും ജീവിതാനുഭവങ്ങളിലും ബാലിനേക്കാൾ, മറ്റ് ദൈവങ്ങളെക്കാൾ ശക്തനാണ് യഹോവ എന്നവർ അനുഭവിച്ചറിഞ്ഞു. ഏകദൈവ സങ്കല്പത്തിലേക്കുള്ള ഇസ്രായേലിന്റെ ഈ പ്രയാണം എത്തിച്ചേരുന്നതാകട്ടെ ഒത്തുതീർപ്പില്ലാത്ത ദൈവത്തിന്റെ ഏകതയിലേക്കാണ്. വിജാതീയരുടെ ദേവന്മാർ മനുഷ്യരുടെ കരവേലയായ നിർജീവ മരവും കല്ലുമാണ്. ഇസ്രായേലിന്റെ ദൈവം മാത്രമാണ് ജീവനുള്ള കർത്താവ് എന്ന് ദൈവജനം തിരിച്ചറിയുന്ന നിരവധി സന്ദർഭങ്ങൾ ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിലെ ഏകദൈവ വിശ്വാസം വിവരിക്കുന്ന ഖുർആൻ നൂറ്റി ഇരുപതാം അധ്യായത്തിലെ വചനങ്ങൾ ഇങ്ങനെയാണ്: അള്ളാഹു ഏകനാണ്, അവൻ അഭയം നൽകുന്നവനാണ്, എന്നാൽ ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്. അവൻ സന്താനത്തെ ജനിപ്പിച്ചിട്ടില്ല, അവന് തുല്യനായി ആരുമില്ല. ഇത്രയും വ്യക്തമാക്കിയിരിക്കെ ഈശോയെ കൂടി ഉൾപ്പെടുത്തിയുള്ള തൃത്വസങ്കല്പം എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക എന്നതാണ് ചിലരുടെ സംശയം. ഇത്തരം ആശയക്കുഴപ്പങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുന്നവരുണ്ട്. ഈശോയെ പാലസ്തീനായിൽ കണ്ടുമുട്ടിയ യഹൂദർക്കും ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. വളരെ കൃത്യമായ ഏകദൈവ വിശ്വാസം സൂക്ഷിച്ചിരുന്ന യഹൂദർക്ക് മനസ്സിലാക്കാവുന്നതിനപ്പുറത്തായിരുന്നു ഈശോയുടെ ജീവിതവും വാക്കുകളും പ്രവർത്തികളും. അവരുടെ ഏകദൈവ വിശ്വാസത്തെ ഉലയ്ക്കുമാറ് ശക്തമായിരുന്നു ഈശോയുടെ വ്യക്തിത്വം. എന്നാൽ ശ്രദ്ധേയമായ കാര്യം, ഈശോ അനുഭവം ശിഷ്യഗണത്തിന്റെ ഏകദൈവ വിശ്വാസത്തെ തകർത്ത് കളയുകയല്ല ചെയ്തത്. മറിച്ച് ഏകദൈവ വിശ്വാസത്തിന് യഹൂദ മതം കൽപ്പിച്ചിരുന്ന അതിർവരമ്പുകളെ അതിലംഘിക്കുകയാണ് ചെയ്തത്. ഈശോയെ അനുഭവിച്ചറിഞ്ഞവർക്ക് അത് ദൈവാനുഭവത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്കുള്ള ആദ്യ പടിയായിരുന്നു. ഇതാ ഇവിടെ അധികാരമുള്ള ഒരു മനുഷ്യൻ. എന്നാൽ അവന്റെ വാക്കും ജീവിതവും യഹൂദ ഏകദൈവ വിശ്വാസത്തിന്റെ പരിധിക്കപ്പുറത്തേക്ക് നീളുകയാണ്. ദൈവത്തിന് മാത്രമായി മാറ്റിവെക്കപ്പെട്ടവ അവൻ ചെയ്യുകയാണ്. അവൻ പാപങ്ങൾ അധികാരത്തോടെ മോചിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു. അധികാരത്തോടെയുള്ള വാക്കുകളായിരുന്നു അവൻ്റേത്, ദൈവികമായ അധികാരം. അവൻ ദൈവത്തെ ആഭ, പിതാവേ, അപ്പച്ച, എന്ന് വിളിക്കുവാൻ മാത്രം ഹൃദയ ഐക്യം ദൈവത്തോട് കാണിച്ചു. അത് അവൻ്റെ അടിസ്ഥാന മനോഭാവമായിരുന്നത് കൊണ്ടാണ് അവൻ്റെ പരിത്യക്തതയുടെ ഭയാനക നിമിഷങ്ങളിൽ പോലും അവൻ ദൈവത്തെ പിതാവേ, ആബാ എന്ന് വിളിച്ചത്. നാം അമ്മേ എന്ന് നിലവിളിക്കുന്ന അതേ വികാര വായ്പോടെ. അവന് പിതാവായ ദൈവവുമായുള്ള ബന്ധം മറ്റു മനുഷ്യർക്ക്, അവർ പ്രവാചകരോ വിശുദ്ധരോ ഒക്കെ ആയിക്കൊള്ളട്ടെ, അവർക്കൊക്കെയുള്ള ബന്ധത്തെക്കാൾ ഉയർന്ന തലമാണ് എന്ന് അവൻ വെളിപ്പെടുത്തി. എൻ്റെ പിതാവ് എന്നും നിങ്ങളുടെ പിതാവ് എന്നും വിളിക്കുമ്പോഴും നമ്മുടെ പിതാവ് എന്ന് ഈശോ അഭിസംബോധന ചെയ്യുന്നില്ല. പിതാവുമായുള്ള അഭേദ്യവും മറ്റാർക്കും അവകാശപ്പെടാനാകാത്തതുമായ തൻ്റെ ബന്ധത്തെക്കുറിച്ച് ഈശോ പഠിപ്പിച്ചു. സർവവും പിതാവെന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു, പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തുവാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. ഈശോ ദൈവപുത്രനാണ് എന്നത് അവന് വീണ് കിട്ടിയ അംഗീകാരമോ അവൻ്റെ ദൗത്യത്തെ സൂചിപ്പിക്കുന്ന ഒരു സ്ഥാനപ്പേരോ പ്രവാചകന്മാർക്കുണ്ടായിരുന്ന അവബോധമോ അതുമല്ലെങ്കിൽ പൗലോസ് അപ്പസ്തോലന് താൻ ദൈവത്തിന്റെ കയ്യിലെ ഉപകരണമാണെന്ന് അനുഭവപ്പെട്ടപ്പോൾ ഉണ്ടായതുപോലുള്ള അപ്രതിരോധമായ ഒരു ഉൾപ്രേരണയോ ഒന്നുമല്ല. മറിച്ച് പിതാവുമായുള്ള തൻ്റെ പരിപൂർണമായ ഒന്നിപ്പിൻ്റെ സ്ഥായിയായ ഒരനുഭവമാണത്. സുവിശേഷങ്ങളിലുടനീളം ദൈവികതയിലുള്ള ഈശോയുടെ അസ്തിത്വാത്മ ബോധം നമുക്ക് കണ്ടെത്താൻ പറ്റും. ഉദാഹരണത്തിന്, സാബത്ത് ദിവസം ബെത്സയിദായിൽ രോഗശാന്തി നൽകിക്കൊണ്ട് അവൻ തന്നെ തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ പിതാവെന്ന് വിളിച്ചു യോഹന്നാൻ എഴുതുകയാണ്. സ്വന്തം ഇഷ്ടമനുസരിച്ച് അവനൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. പിതാവിന് എല്ലാ അംഗീകാരവും സ്തുതിയും നൽകുന്ന പുത്രൻ എല്ലാ അർത്ഥത്തിലും തുല്യതയിൽ അവനുമായി ഒന്നായിരിക്കുന്നുവെന്ന് യോഹന്നാന്റെ പതിനേഴാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ അനുഭവത്തിൽ വേരൂന്നിയ പിതൃപുത്ര ബന്ധത്തിന്റെ അനേകം മാനങ്ങൾ കണ്ടെത്താമെങ്കിലും നാം പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്ന ഏകദൈവ ചിന്തയിൽ പ്രസക്തമായ ഒരു കാര്യം നമുക്ക് സൂചിപ്പിക്കാൻ കഴിയും. ഈശോയ്ക്ക് ദൈവവുമായുള്ള അസ്തിത്വപരമായ തുല്യതയെ ഏറ്റുപറഞ്ഞ് അവനെ ദൈവപുത്രനായി ആരാധിക്കുമ്പോഴും ഈശോ അനുഭവം ബഹുദൈവ സങ്കല്പമായോ ദൈവത്തിന്റെ ഏകത്വത്തിന് ഭീഷണിയായോ അവന്റെ ശിഷ്യന്മാർക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. പിതാവായ ദൈവവും ഈശോയും രണ്ട് വ്യക്തികളാണ്. എന്നാൽ അവർ അവരിൽ തന്നെ അസ്തിത്വത്തിന്റെ ആധാരമായി സ്ഥിതി ചെയ്യുന്നില്ല എന്ന് ഈശോയുടെ ശിഷ്യർ തിരിച്ചറിഞ്ഞു. പിതാവ് പുത്രനിലും പുത്രൻ പിതാവിലും സ്ഥിതി ചെയ്യുന്ന വ്യതിരിക്തമായ ഒരു കൂടിച്ചേരലിന്റെ നൂലിഴ ബന്ധം വിശ്വാസ സമൂഹം അനുഭവിച്ചറിഞ്ഞു. എന്ന് മാത്രമല്ല, അവർ തമ്മിൽ തമ്മിലും ഈ ഐക്യാനുഭവത്തിൽ ജീവിക്കുമ്പോഴാണ് ദൈവഹിതാനുസരണം ജീവിക്കുന്നവരാകുന്നത് എന്ന് ആദിമ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കി. തൃത്വമെന്ന വാക്കുപോലും ബൈബിളിൽ ഇല്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ തൃത്വത്തിൽ വിശ്വസിക്കുന്നു? സുവിശേഷങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രഭാഷകർ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണിത്. തികച്ചും ന്യായമായ ഒരു സംശയമാണ്, പ്രത്യേകിച്ചും ഇസ്ലാം മതവിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ. കാരണം ഇസ്ലാം മതവിശ്വാസം അനുസരിച്ച് ദൈവം എഴുതപ്പെട്ട വചനത്തിലൂടെയാണ് ചരിത്രത്തിലേക്ക് കടന്നു വന്നത്. മുഹമ്മദ് നബിക്ക് അള്ളാഹു നേരിട്ട് പറഞ്ഞു കൊടുത്ത് മനപ്പാഠമാക്കിയ ഖുറാനാണ് ആ വചനം.
അള്ളാഹു നേരിട്ട് നൽകിയതായതുകൊണ്ട് ഖുർആൻ സ്ഥലകാല സാഹചര്യങ്ങളുടെ വെളിച്ചത്തിലോ ചരിത്രപരമായോ വിശകലനങ്ങൾക്ക് വിധേയമാക്കാൻ പാടില്ല. ഖുർആന്റെ വസ്തുനിഷ്ഠത വിമർശനാത്മക വ്യാഖ്യാനത്തിലൂടെ കണ്ടെത്തേണ്ടതല്ല. അള്ളാഹു നേരിട്ട് പറഞ്ഞു കൊടുത്തു എന്നത് തന്നെയാണ് അതിൻ്റെ വസ്തുനിഷ്ഠതയ്ക്ക് ആധാരമെന്ന് അവർ വിശ്വസിക്കുന്നു. ഖുർആനെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് ഖുർആനിൽ തന്നെ കാണപ്പെടുന്നതും ഇസ്ലാമിന്റെ വിശ്വാസ പ്രമാണങ്ങളുടെ അടിസ്ഥാന തത്വവുമാണ്. ഖുർആൻ രൂപപ്പെടുന്നതിൽ മുഹമ്മദ് നബിയുടെ ഒരു സ്വാധീനവും ഉണ്ടായിട്ടില്ല എന്ന് കാണിക്കാനുള്ള ഒരു വ്യഗ്രതയും ഖുർആനിൽ കാണാം. എഴുത്തും വായനയും അറിയാത്ത നബിയെ മറ്റ് മതചിന്തകളൊന്നും സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും യഹൂദ മതത്തിന്റെയും ക്രൈസ്തവ വിശ്വാസത്തിന്റെയും സങ്കീർണമായ പഠനങ്ങൾ അവ അപൂർണമാണെങ്കിൽ പോലും ഖുർആനിൽ കാണാൻ നമുക്ക് സാധിക്കും. അതിന് രണ്ട് കാരണങ്ങൾ ഉണ്ടാകാം. ഒന്ന്, മുഹമ്മദ് നബി ശാസ്ത്രീയമായി അവ പഠിച്ചിട്ടില്ലെങ്കിലും അവയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. രണ്ട്, മുഹമ്മദ് നബി പങ്കുവെച്ച ദൈവാനുഭവത്തിന് മതപണ്ഡിതർ വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ പണ്ഡിത സംവാദ വ്യാഖ്യാനങ്ങളും ഖുർആന്റെ ഭാഗമായി തീർന്നിട്ടുണ്ടാകാം. ക്രിസ്തീയ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിന്റെയും ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളുടെയും ആവിഷ്കാരം മറ്റൊരു വിധത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിൽ ദൈവം ഖുറാനിലൂടെ ചരിത്രത്തിലേക്ക് കടന്നു വന്നുവെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിൽ ഈശോ മിശിഹ എന്ന വ്യക്തിയിലൂടെയാണ് ദൈവം ചരിത്രത്തിലേക്ക് കടന്നു വരുന്നത്. ഇസ്ലാം എഴുതപ്പെട്ട വചനമായ ഖുറാനെ അള്ളാഹുവിന്റെ കടന്നുവരവായി കണക്കാക്കുന്നുവെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിൽ മാംസമായ വചനത്തെ ദൈവത്തിന്റെ ചരിത്രത്തിലേക്കുള്ള കടന്നുവരവായി കണക്കാക്കുകയാണ്. ഖുറാനോടുള്ള പ്രത്യുത്തരം വചനം മനഃപ്പാഠമാക്കലും അനുസരിക്കലുമാണെങ്കിൽ ക്രൈസ്തവ പ്രത്യുത്തരം മാംസമായ വചനത്തെ ഈശോ എന്ന വ്യക്തിയെ അനുഭവിച്ചറിയലാണ്. ഈശോ എന്ന വ്യക്തിയുടെയും അവന്റെ വാക്കുകളുടെയും പ്രവർത്തികളുടെയും ആദ്യാനുഭവങ്ങളുടെ വിവരണമെന്ന നിലയിലാണ് ബൈബിളിനെ നോക്കിക്കാണേണ്ടത്. ഈ അനുഭവങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ് ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളായി പിന്നീട് വളർന്ന് വികസിച്ചത്. ക്രൈസ്തവ വിശ്വാസ സത്യങ്ങൾ ആരുടെയും സൃഷ്ടിയല്ല, അവ ഈശോ അനുഭവത്തിന്റെ ആശയതലത്തിലുള്ള ആവിഷ്കാരങ്ങളാണ്. അപ്പസ്തോലന്മാരുടെ ഈശോ അനുഭവത്തിലൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ഐക്യത്തെയാണ് സുവിശേഷങ്ങൾ വരച്ചു കാണിക്കുന്നത്. ആദ്യ അനുഭവത്തിലായിരുന്നവർക്ക് ഈ ഐക്യത്തിന്റെ സ്വഭാവം വിശദീകരിക്കേണ്ട ഒന്നായി തോന്നിയിരുന്നില്ല. കാരണം വിശദീകരണങ്ങളെക്കാളും നിർവചനങ്ങളെക്കാളും ആഴമായ അടിത്തറയും ഉറപ്പുമുള്ളതായിരുന്നു അവരുടെ അനുഭവം. ഈശോയുടെ ആഗ്രഹവും അതായിരുന്നത് കൊണ്ടാണല്ലോ അവിടുന്ന് അവർക്കൊന്നും എഴുതി കൊടുക്കാതിരുന്നത്. കൂടെ കൊണ്ടു നടന്ന് അനുഭവിച്ചറിയാൻ അവസരമൊരുക്കി കൊടുക്കുകയാണ് അവിടുന്ന് പകരം ചെയ്തത്. എന്നാൽ ആദിമസഭയിൽ എപ്പോഴൊക്കെ ഈ അനുഭവം തെറ്റായി വിശദീകരിക്കപ്പെട്ടോ അപ്പോഴൊക്കെ ഈശോ അനുഭവത്തിന് ആശയതലത്തിലുള്ള ആവിഷ്കാരം ആവശ്യമായി വന്നു. വ്യാഖ്യാനങ്ങൾ പാളിപ്പോകാനുണ്ടായ പ്രധാന കാരണം ഈശോ അനുഭവത്തിന്റെ ഏതെങ്കിലും ഒരു മാനത്തിന് ഊന്നൽ കൊടുക്കാൻ പരിശ്രമിച്ചതിനിടയിൽ വേറെ ചില പ്രധാന വശങ്ങൾ അവഗണിക്കപ്പെട്ടതാണ്. ആ സന്ദർഭങ്ങളിൽ ഈശോ അനുഭവത്തിന്റെ വിശ്വസ്തതാപൂർവകമായ വ്യാഖ്യാനങ്ങൾ നടത്തുക അനിവാര്യമായി തീർന്നു. ഏകദൈവ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈശോ അനുഭവത്തെ വ്യാഖ്യാനിക്കാനുള്ള പരിശ്രമങ്ങളിൽ ചിലതൊക്കെ വിജയിക്കാതെ പോയിട്ടുണ്ട്. കാരണം ഇന്ന് ഇസ്ലാം ഈശോയെ നോക്കിക്കാണുന്ന രീതി ആദിമകാലത്ത് രൂപപ്പെട്ട ഇത്തരം ചില ശ്രമങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ യഹൂദ മതത്തിൽ നിന്ന് ഈശോയെ യഹൂദ മതത്തിൽ നിന്ന് ഈശോ അനുഭവത്തിലേക്ക് കടന്നു വന്ന് ആ അനുഭവം വിശദീകരിക്കാൻ ശ്രമിച്ചവരാണ് എബിയോണുകൾ എന്നറിയപ്പെട്ടിരുന്ന താപസ ജീവിതം നയിച്ചിരുന്ന വ്യക്തികൾ. യഹൂദർ കാത്തിരുന്ന രക്ഷകനായ മിശിഹായാണ് ഈശോ എന്ന് അവർ പഠിപ്പിച്ചു. എന്നാൽ യഹൂദ ഏകദൈവ വിശ്വാസത്തെ സാംസ്കാരികമായും ആരാധനാപരമായും മുറുകെ പിടിച്ചിരുന്ന അവർക്ക് ഈശോയുടെ ദൈവികതയെ അംഗീകരിക്കാനായില്ല. യഹൂദ നിയമങ്ങൾക്കനുസരിച്ച് ജീവിച്ച മനുഷ്യപുത്രനാണ് അവൻ. മാനുഷികതയുടെ പൂർണ്ണത അവനിലുണ്ട്. യഹൂദരുടെ സാബത്തും മോശയുടെ നിയമങ്ങളും അനുസരിച്ചിരുന്ന അവർ എഴുതപ്പെട്ട വചനങ്ങളിലും വിശ്വാസ ആരാധനയിലും ഈശോയുടെ ദൈവികതയെ പരാമർശിക്കുന്നവയെല്ലാം തന്നെ നിരാകരിച്ചു കളഞ്ഞു. ഈ വിഭാഗത്തിന് പക്ഷെ ഈശോയുടെ അനുയായികളിൽ വേരോടാൻ കഴിഞ്ഞില്ല. കാരണം ഈശോ അനുഭവത്തിന്റെ അടിസ്ഥാനമായി അവർ അനുഭവിച്ചറിഞ്ഞ ഈശോയുടെ ദൈവികതയെ എബിയോണുകളുടെ വിശദീകരണങ്ങളിൽ അവർ കണ്ടില്ല എന്നതുകൊണ്ട്. യഹൂദ മതത്തിലും ഈ വിഭാഗത്തിന് പ്രചാരം ലഭിച്ചില്ല. കാരണം അവർ ഈശോയെ വരാനിരിക്കുന്ന മിശിഹായായി അംഗീകരിച്ചവരായിരുന്നല്ലോ. ആത്യന്തിക യാഥാർത്ഥ്യം ഏകതയാണ് എന്ന് വാദിക്കുന്ന ഗ്രീക്ക് ഏകതാവാദം കടമെടുത്തുകൊണ്ട് ഈശോ അനുഭവത്തെ വിശദീകരിക്കാനുള്ള പരിശ്രമങ്ങൾ എ ഡി നൂറ്റി തൊണ്ണൂറിൽ തയോഡോട്ടസ് കൊറിയാരിയൂസിന്റെ നേതൃത്വത്തിൽ നടന്നു. മൂന്നാം നൂറ്റാണ്ടിൽ അദ്ദേഹത്തിന്റെ അനുയായിയായ സമോസോത്തായിലെ പോൾ ഏകദൈവത്തിലുള്ള മൂന്ന് ശക്തികളായി പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും വിശദീകരിച്ചു. ദൈവത്തിലെ പുത്രത്വ ശക്തി ആവഹിച്ചെടുത്ത മനുഷ്യനാണ് ഈശോ എന്ന പഠനം വിശ്വാസികൾക്ക് വളരെ ആകർഷകമായി ആദ്യം തോന്നി. എങ്കിലും പിന്നീട് അവർ അത് കാര്യമായി അംഗീകരിച്ചില്ല. ഏകതാവാദികളുടെ ഏകദൈവ വിശ്വാസത്തെ അവർ ആശ്ലേഷിച്ചെങ്കിലും ഈശോയുടെ ദൈവത്വത്തെ വ്യതിരിക്തതയോടെ വിശദീകരിക്കുന്നതിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ് വിശ്വാസ സമൂഹം ഈ പഠനത്തെ പുറന്തള്ളിയത്. ഏകദൈവ വിശ്വാസവും ഈശോയുടെ ദൈവത്വവും ഒരേ സമയം ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള പരിശ്രമങ്ങളും കുറവായിരുന്നില്ല. ഏകദൈവത്തിന്റെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമെന്ന് രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സ്മിർണായിലെ നൊയേത്തൂസ് പഠിപ്പിച്ചു. ഏകദൈവ വിശ്വാസത്തെ കാത്തുസൂക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ പിതാവ് തന്നെ പുത്രനായി ഉടലെടുത്തുവെന്നും പുത്രൻ പിന്നീട് പരിശുദ്ധാത്മാവായി അസ്തിത്വമെടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈശോ തന്നെയാണ് പിതാവ്, പിതാവ് തന്നെയാണ് സഹിച്ചതും മരിച്ചതുമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഈശോയുടെ കുരിശുമരണം ഒരു ചരിത്ര സത്യമായതുകൊണ്ട് ഈ ഏകതാ സിദ്ധാന്തത്തിന് അത്തരത്തിലുള്ള അനുമാനത്തിലെത്താനേ സാധിക്കുമായിരുന്നുള്ളൂ. ഈ പഠനം ഈശോയുടെ മനുഷ്യത്വത്തെയും പിതാവിൽ നിന്നുള്ള വ്യതിരിക്തതയെയും അംഗീകരിക്കാത്തതുകൊണ്ട് സഭാ സമൂഹത്തിന് ആ കാലഘട്ടത്തിൽ തന്നെ അസ്വീകാര്യമായി തീർന്നു. യഹൂദ ഏകദൈവ വിശ്വാസത്തിന്റെയും ഗ്രീക്ക് ഏകതാവാദത്തിന്റെയും ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള വ്യാഖ്യാന വിശദീകരണങ്ങൾ ആ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിൽക്കുന്നവർക്ക് ആകർഷകവും യുക്തിസഹവുമായി തോന്നിയേക്കാം. എന്നാൽ ഈശോ ഈ ചട്ടക്കൂടിന് അതീതനായിരിക്കെ ഈശോ അനുഭവത്തെ നിലനിൽക്കുന്ന താത്വിക മതപര ചട്ടക്കൂടുകൾക്കുള്ളിലാക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കും. ശിഷ്യന്മാരും ആദിമ ക്രൈസ്തവരും അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യത്തോട് നീതി പുലർത്താത്ത എല്ലാ വ്യാഖ്യാനങ്ങളും വിശ്വാസ സത്യങ്ങളെ ലഘൂകരിക്കുന്നതിനും താഴ്ത്തിക്കെട്ടുന്നതിനും ഇടയാക്കുമെന്ന് ഈ ആദ്യകാല വ്യാഖ്യാന പരിശ്രമങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ചില പഠനങ്ങൾ തെറ്റാണെന്നും മറ്റു ചിലത് ശരിയാണെന്നും ആരാണ് ആദിമസഭയിൽ തീരുമാനിച്ചിരുന്നത്? അധികാരവും ദൈവശാസ്ത്ര പാണ്ഡിത്യവുമാണ് മാനദണ്ഡമെന്ന് പറയാൻ കഴിയില്ല. കാരണം തെറ്റായ പഠനങ്ങളിൽ പലതും സമസോത്തായിലെ പോളിനെ പോലുള്ള മെത്രാന്മാരിൽ നിന്നും ഒരിജനെ പോലുള്ള ദൈവശാസ്ത്ര വിശാരദന്മാരിൽ നിന്നുമായിരുന്നു ഉണ്ടായത്. ഒരിജന്റെ പല പഠനങ്ങളും ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനമായി കാണുമ്പോൾ മറ്റു ചിലത് തിരസ്കരിക്കപ്പെടാനുമിടയായി. മാനദണ്ഡം ആത്യന്തികമായി ആരാധിക്കുന്ന വിശ്വാസ സമൂഹം തന്നെയായിരുന്നു. ആരാധനയിലൂടെ കൈമാറിയിരുന്ന വിശ്വാസാനുഭവം വിശ്വാസ പ്രകരണങ്ങളായി രൂപം പ്രാപിച്ചത് ആദ്യ നൂറ്റാണ്ടിൽ പൗലോസിന്റെ ലേഖനങ്ങളിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ചരിത്രപരവും വിമർശനപരവുമായ ബൈബിൾ പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് ഈ ത്രിയേക പ്രാർത്ഥനകൾ ആരാധനാ പ്രകരണങ്ങളായി അക്കാലത്ത് തന്നെ സഭയിൽ രൂഢമൂലമായി കഴിഞ്ഞിരുന്നു എന്നാണ്. അവ ആരാധനാനുഭവങ്ങളായിരുന്നതുകൊണ്ട് പൗലോസിന്റെ വായനക്കാർക്ക് അവ വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ ആരാധനാനുഭവങ്ങളോട് വിശ്വസ്തത പുലർത്തി വികാസം പ്രാപിച്ച വ്യാഖ്യാനങ്ങളാണ് ത്രിയേക ചിന്തയിലേക്ക് സഭയെ കൈപിടിച്ച് നടത്തിയത്. ത്രിത്വൈക ദൈവത്തിലെ ഐക്യത്തെ എങ്ങനെ വിശദീകരിക്കാനാകുമെന്നത് ദൈവശാസ്ത്രജ്ഞന്മാരുടെ ആലോചനയുടെ ഭാഗമായിരുന്നു. സൃഷ്ടി മുതലേയുള്ള ദൈവത്തിന്റെ ഇടപെടലുകളുടെ രക്ഷാകര ചരിത്രം ദൈവം ത്രിത്വാത്മകമായി ഇടപെടുന്നതായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതവർക്കറിയാമായിരുന്നു. എന്തുകൊണ്ടാണ് ദൈവത്തെ മൂന്നായി അനുഭവപ്പെടുന്നത്? അതിന് കാരണമായി സഭാപിതാവായ തെർത്തുല്യൻ പറഞ്ഞത് ഇതാണ്: ദൈവം തന്നിൽ തന്നെ എക്കാലവും ത്രിയേകമായതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന്റെ ഇടപെടലുകളിൽ ഈ അനുഭവം നമുക്ക് ലഭിക്കുന്നത്. ദൈവം തൃത്വമല്ല, മൂന്നല്ല. കാരണം മൂന്ന് രക്ഷാകര ചരിത്രമല്ല, ഒന്നേ ഉള്ളൂ. തൃത്വാത്മകമായിരിക്കുന്ന ഒരു ദൈവമേ ഉള്ളൂ. ഈ തൃത്വാത്മക ഒന്നിന് തെർത്തുല്യൻ നൽകിയ പേരാണ് ത്രിയേകം എന്നത്. ത്രിയേക ദൈവമെന്ന യാഥാർത്ഥ്യമല്ല, പേരാണ് അദ്ദേഹത്തിന്റെ സൃഷ്ടി. യേശു അനുഭവത്തിലൂടെ ആദിമസഭ അനുഭവിച്ചറിഞ്ഞ ദൈവിക യാഥാർത്ഥ്യത്തിന് തെർത്തുല്യൻ ഒരു പേര് നൽകുകയാണ് ഇവിടെ ചെയ്തത്. ഈശോ അനുഭവത്തോട് വിശ്വസ്തത പുലർത്തുന്ന ഏകദൈവ വിശ്വാസം തന്നെയാണ് തെർത്തുല്യൻ ത്രിയേക ചിന്തയിലൂടെ വിശദീകരിച്ചത്. പുത്രനായ ദൈവം കാലത്തിന്റെ തികവിൽ കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ചു എന്നാണ് ക്രൈസ്തവ വിശ്വാസം. എന്നാൽ ക്രൈസ്തവ ദൈവസങ്കല്പത്തെ തിരുത്തുവാൻ ശ്രമിച്ചുകൊണ്ട് ഖുറാനിൽ പലയിടത്തും അള്ളാഹു മക്കളെ ജനിപ്പിച്ചിട്ടില്ല എന്ന് ആവർത്തിക്കുമ്പോൾ മാനുഷികാർത്ഥത്തിലുള്ള ജനനമാണ് ക്രൈസ്തവർ കാലാതീതനായ ദൈവത്തിൽ ആരോപിക്കുന്നത് എന്ന് അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഖുറാനിനും മുഹമ്മദ് നബിക്കും നൂറ്റാണ്ടുകൾക്ക് മുൻപ് അലക്സാണ്ട്രിയയിലെ ചില ക്രൈസ്തവ ചിന്തകർക്കും ഇതേ ചിന്തയുണ്ടായിരുന്നു. എന്നാൽ വിശ്വാസ സമൂഹം അതിനോട് പ്രത്യുത്തരിച്ചുകൊണ്ട് അത് തള്ളിക്കളഞ്ഞു. ഇത്തരത്തിലുള്ള അനുമാനമെടുത്ത ഒരു പ്രമുഖ വ്യക്തിയാണ് ആരിയൂസ്.
ദൈവത്തിൽ നിന്ന് ആരും ജനിക്കുന്നില്ല, കാരണം അവൻ ഏകദൈവമാണ്. അവന് തുല്യനായി അവനിൽ നിന്ന് ആരും നിർഗമിച്ചിട്ടില്ല, മറിച്ച് അവനൊഴികെ മറ്റെല്ലാത്തിനെയും ദൈവം സൃഷ്ടിക്കുകയാണ് ചെയ്തത് എന്നും ദൈവത്തിന്റെ സൃഷ്ടികളിൽ ആദ്യ സൃഷ്ടിയാണ് ഈശോ എന്നും അവനിലൂടെയാണ് ദൈവം മറ്റെല്ലാം സൃഷ്ടിച്ചത് എന്നും ആരിയൂസ് പഠിപ്പിച്ചു. നിഖ്യ, കോൺസ്റ്റാന്റിനോപ്പിൾ എന്നിവിടങ്ങളിൽ നടന്ന സൂനഹദോസുകൾ നൽകിയ മാർഗനിർദ്ദേശങ്ങളിലൂടെ ആരിയൂസിന്റെ പഠനം എപ്രകാരം ആദ്യ മിശിഹ അനുഭവത്തിന് ചേരുന്നില്ല എന്ന് കണ്ടെത്തപ്പെടുകയും തുടർന്ന് അങ്ങോട്ടുള്ള കാലങ്ങളിൽ കൂടുതൽ വ്യക്തതയാർന്ന വിശ്വസ്തമായ വ്യാഖ്യാനങ്ങൾ സഭയിൽ ഉണ്ടാവുകയും ചെയ്തു. ഇന്നത്തെ തുർക്കിയിലുള്ള കപ്പദോച്ചിയായിൽ നിന്നുള്ള പിതാക്കന്മാരായ വിശുദ്ധ ബേസിൽ, നിസായിലെ വിശുദ്ധ ഗ്രെഗറി, വിശുദ്ധ ഗ്രിഗറി നസിയാൻസൺ എന്നിവർ ത്രിത്വത്തെ വ്യാഖ്യാനിക്കുന്നത് ഈ തെറ്റുകൾ തിരുത്തിക്കൊണ്ടാണ്. പിതാവിന്റെ നിത്യതയിൽ തന്നെയുള്ള സ്വയം ദാനമാണ് പുത്രൻ. വാസ്തവത്തിൽ പുത്രൻ മാത്രമല്ല, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിലെ ഓരോരുത്തരും പൂർണ്ണമായി അസ്തിത്വം പോലും അവരവർക്ക് സ്വയം ദാനമായി നൽകുകയാണ്. സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഇത് വെറുമൊരു ഭാവനാ സൃഷ്ടിയല്ല, മറിച്ച് ഈശോ അനുഭവത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ടതാണ്. ഈശോയുടെ മാമോദിസായുടെ അവസരത്തിൽ ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന പിതാവ് പുത്രനാണെല്ലാമെന്ന് അറിയിക്കുകയാണ്, സ്വയം പുത്രന് നൽകുകയാണ്. പുത്രനാകട്ടെ എല്ലാം പിതാവിൽ നിന്നുള്ളതും പിതാവിൻ്റേതുമാണ് എന്ന് ഏറ്റുപറയുകയും ചെയ്യുന്നു. എന്നാൽ കുരിശിൽ സ്വന്തം അസ്തിത്വം പോലും പിതാവിന് സമർപ്പിക്കുന്നതിൽ പുത്രന്റെ സ്വയം ദാനത്തിന്റെ മൂർത്തഭാവം നാം കണ്ടുമുട്ടുന്നു. പരിശുദ്ധാത്മാവിന്റെ സ്വരം നാം സുവിശേഷത്തിൽ ശ്രവിക്കുന്നില്ലെങ്കിലും പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഈശോയുടെ വാക്കുകളിൽ പരിശുദ്ധാത്മാവിന്റെ സ്വയം ദാനത്തെ നാം കാണുന്നുണ്ട്. പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നവനായാണ് രക്ഷാകര ചരിത്രത്തിൽ ഇടപെടുന്നത്. കാലാതീതനായ ദൈവത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വയം ദാനത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. എന്തേ നിത്യതയിൽ പിതാവ് തന്നെ തന്നെ പുത്രനും പരിശുദ്ധാത്മാവിനും ദാനം ചെയ്തിട്ടും പിതാവ് ഇല്ലാതായി തീരാത്തത്? പിതാവിന്റെ സ്വയം ദാനത്തോടൊപ്പം രണ്ട് സ്വയം ദാനങ്ങളും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നിത്യതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും ദാനമായി തീരുന്ന അതേ നിമിഷം തിരികെ സ്വീകരിച്ചുകൊണ്ടുമിരിക്കുന്നു. നിത്യമായി സംഭവിക്കുന്ന പിതാപുത്ര പരിശുദ്ധാത്മ സ്വയം ദാനമാണ് ത്രിയേക ദൈവം. അസ്തിത്വത്തിൽ ഏകനായവൻ മൂന്ന് സ്വയം ദാനങ്ങളിലൂടെ വ്യതിരിക്തതകൾ ഉള്ളവനായിത്തീരുന്നു. കാലങ്ങളായി നാം കാത്തുസൂക്ഷിക്കുന്ന ദൈവിക വെളിപാടായ ഏകദൈവ വിശ്വാസത്തിന് ഈ ത്രിയേക ചിന്ത എന്തു പുത്തൻ അനുഭവമാണ് നൽകുന്നത്? ഏകദൈവ വിശ്വാസത്തിന്റെ ഏത് പുതിയ അർത്ഥതലത്തിലേക്കാണ് ത്രിയേക ദർശനം നമ്മെ കൈപിടിച്ച് നടത്തുന്നത്? വിശുദ്ധ ഗ്രിഗറി നസിയാൻസന്റെ തന്നെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ഏകദൈവത്വം എന്നാൽ ഏക വ്യക്തിയുടെ പരമാധികാരമല്ല, മറിച്ച് തുല്യ സ്വഭാവവും ഇച്ഛാശക്തിയിലുള്ള സമന്വയവും ഏകരൂപമായ പ്രവൃത്തിയും ഐക്യത്തിന്റെ ഉറവിടത്തിലേക്കുള്ള ഒന്നുചേരലുമാണ്.
ഏകദൈവ വിശ്വാസത്തിലുള്ള ഏകത ഒരു കൂട്ടായ്മയാണ് എന്ന് ക്രൈസ്തവ ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹത്തിന്റെ നിറവിൽ സ്വയം ദാനമായി തീരുകയും സ്വയം ദാനമായി നിത്യകാലം തുടരുവാൻ തക്കവിധം വ്യതിരിക്തതകൾ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മ. അങ്ങനെയുള്ള ദൈവത്തിനാണ് സത്തയിൽ തന്നെ സ്നേഹവും കരുണയുമായിരിക്കാൻ സാധിക്കുക. ദൈവം സ്നേഹമാകുന്നുവെന്ന ബൈബിൾ വചനത്തിന്റെ തുടർ ധ്യാനമാണ് ത്രിയേക ദൈവത്തെക്കുറിച്ചുള്ള വിചിന്തനങ്ങളെല്ലാം. അവൻ ഏക ദൈവമാണെന്നാൽ അവൻ സ്നേഹമായതുകൊണ്ട് അവൻ അവനിൽ തന്നെ സ്നേഹത്തിന്റെ മൂന്ന് സ്വയം ദാനങ്ങളാണെന്ന് ദൈവത്തിന്റെ ചരിത്രത്തിലുള്ള രക്ഷാകര ഇടപെടലുകളിലൂടെ നമ്മൾ അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. ചരിത്രത്തിലും ജീവിതത്തിലും ലഭിച്ച ദൈവിക ഇടപെടലുകളിൽ നിന്നാണ് നൂറ്റാണ്ടുകളിലൂടെ ക്രൈസ്തവ വിശ്വാസം ത്രിയേക ദൈവം എന്ന വിശ്വാസ സത്യത്തിലേക്ക് എത്തിച്ചേർന്നത്. പെട്ടെന്നൊരു കാലത്ത് ഒരു വ്യക്തിക്ക് മാത്രമായി ലഭിച്ച വെളിപാടല്ല ക്രൈസ്തവ ത്രിത്വൈക വിശ്വാസം. അതേസമയം ഈ ത്രിയേക ദൈവവിശ്വാസത്തെ അതിൻ്റെ ദൈവശാസ്ത്രപരമായ ആഴങ്ങളറിയാതെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് വലിയ അബദ്ധങ്ങളിലേക്കാണ് വ്യാഖ്യാതാക്കളെ നയിക്കുക. ദൈവിക രഹസ്യത്തിന്റെ പൂർണ്ണതയെ വായിച്ചു പഠിക്കാൻ കഴിയില്ല, മറിച്ച് അനുഭവിച്ച് അംഗീകരിക്കാനാണ് സാധിക്കുക. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഈ ദൈവാനുഭവത്തിലേക്ക് ലോകം മുഴുവനെയും സ്വാഗതം ചെയ്യാൻ മുഴുവൻ വിശ്വാസികൾക്കും സാധിക്കട്ടെ. ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസധാരകളുടെ ചരിത്രവും വർത്തമാനവും വചനഗ്രന്ഥങ്ങളും വ്യാഖ്യാനിക്കുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡുമായി വീണ്ടും അടുത്തയാഴ്ച. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും നിരീക്ഷണങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.